Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ മഴയത്ത് എങ്ങോട്ടാന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണം കൂടി അമർത്തുകയാണെങ്കിൽ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ഓണപ്പാച്ചിലും സെലിബ്രേഷൻ മൂഡിലും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങളും ആ വൈബിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായുടെ സ്കൂളിൽ സെലിബ്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ അവനെന്തോ കളരിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മളിത് വാള് നോക്കാൻ വേണ്ടിയിട്ട്, വാൾപ്പയറ്റാണ് വാള് നോക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഈ കാണുന്ന ബെല്ലൈക്കണം ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ ഞങ്ങളിത് ഈ കടയിൽ നമ്മുടെ പള്ളൂരത്തിലുള്ള ഒരു സ്റ്റേഷനറി കടയാണ് കേട്ടോ. അവിടെ കയറി നമ്മൾ വാളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പം മഴ നല്ല മഴയായതുകൊണ്ട് ചേട്ടായി ദേ വണ്ടിക്കകത്തിരിക്കുന്നതാണ്. അപ്പം ഞങ്ങളിത് കുടയൊക്കെ ആയിട്ടൊന്ന് ഇറങ്ങിയപ്പോഴേക്കും തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും പെട്ടെന്ന്, കാരണം ആളെയും കൊണ്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം അവന് ആവശ്യം വരും. മമ്മി അത് നോക്കട്ടെ ഇത് നോക്കട്ടെ എന്ന്. അപ്പം ഞാൻ എന്താ മഴയത്ത് ദേ അവിടെ ഇരിക്കുന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ സഹി കെട്ട് കഴിഞ്ഞിട്ട് അയാൾ തന്നെ കുടയെ നിവർത്തി ഓട്ടോയ്ക്കകത്ത് തന്നെ ഇറങ്ങി വരും കേട്ടോ. അപ്പം നമ്മുടെ ഡാവിക്കുട്ടനെ അവിടെ എന്തായാലും ഒറ്റയ്ക്ക് ഇരുത്താൻ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ കയ്യിലെടുത്ത് പിടിച്ചേക്കുന്നത്. അല്ലെങ്കിൽ ചേട്ടായി ആയിട്ട് അവനെ അവിടെ ഇരുത്തിയേനും. പിന്നെ അവനൊന്നും ചോദിക്കാനാവാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ പിടിച്ചേക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം ദേ ജോക്കുട്ടൻ ചേട്ടായിക്ക് ദേ വാളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഈ പരിചയ്ക്ക് വേണ്ടിയിട്ട് ഗോൾഡൻ പേപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങുന്നതാണെങ്കിൽ നമ്മുടെ ഇഡലിക്കുട്ടൻ ഈ പരിചയമായിട്ട് സെറ്റ് ചെയ്തെടുക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്താണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങളിത് ഈ ഗോൾഡൻ പേപ്പറും പിന്നെ റിബണും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അരയിൽ കെട്ടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത്. ഈ മഴയത്ത് തുണി വാങ്ങിക്കാൻ ദാവിക്കുട്ടനായിട്ട് നടന്നു കഴിഞ്ഞാൽ ടാസ്ക് ആയിരിക്കും എന്ന് ഓർത്ത് അവിടുന്ന് നമ്മളിത് റിബൺ വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലറ ചില്ലറ സാധനങ്ങളും കൂടി വാങ്ങിച്ചിട്ട് നമ്മൾ ഇറങ്ങുന്നതാണ് നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി സ്കൂളിലേക്ക് പോകണം കേട്ടോ. സ്കൂളിൽ ഇതേ പൂ കൊടുക്കേണ്ടതായിരുന്നു തലേ ദിവസം. അപ്പം ഡേറ്റ് മമ്മിക്ക് മാറിപ്പോയത് കാരണം ഞങ്ങൾ പിറ്റേ ദിവസം നമ്മുടെ പള്ളൂർത്തി മരുന്നുകടയുടെ കുറച്ചിപ്പുറമായിട്ടൊരു സ്റ്റോള്, പുതിയതായിട്ട് സ്റ്റോള്, ഞാൻ ഷോർട്സ് ഇട്ടത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്നറിയാം. അപ്പോൾ ഈ ഒരു സ്റ്റോള് തുടങ്ങിയേക്കാണ് കേട്ടോ. നമുക്ക് ബൾക്കി സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അവർ ലോഡ് ചെയ്തേക്കുന്നതാണ്. ഓണത്തിൻ്റെ പരിപാടിക്ക് നല്ല കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. നമുക്ക് നല്ല രീതിയിൽ പൂവും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത്യാവശ്യം നല്ല ഫ്രഷ് കാര്യങ്ങളാണ്. അപ്പം ഈ സാധനം, ഈ ഒരു ഓറഞ്ച് കളറിലെ പൂവും ദേ താമര ഇരിക്കുന്നത് കണ്ടോ, നല്ല രസമാണ് കേട്ടോ ലൈവിൽ കണ്ടു കഴിയുമ്പോൾ എനിക്ക്. ഞാനിങ്ങനെ അടുത്തിങ്ങനെ താമരയൊക്കെ ഇപ്പം നമുക്കങ്ങനെ കുറേ നാൾക്കൊക്കെ ശേഷം കണ്ടു കഴിയുമ്പോൾ ഒരു സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ താമരയൊക്കെ പിടിച്ചിങ്ങനെ നോക്കിയെടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവിടുന്ന് നമുക്ക് എടുക്കാനുള്ള പൂവും കാര്യങ്ങളും. അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിലേക്കും പൂ കൊടുക്കണം, നമ്മുടെ ചോക്കുട്ടൻ ചേട്ടായിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ, അവിടെ സെലിബ്രേഷനും കാര്യങ്ങളും. അപ്പം ഓറഞ്ച് കളറിലെ പൂ സ്കൂളിലേക്കും മിക്സഡ് ആണ് നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് നമ്മൾ സെലക്ട് ചെയ്ത്. അപ്പോൾ അവിടെ കുറച്ച് പിള്ളേരെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ പൂവും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഡാവിക്കുട്ടൻ ഈ പൂവൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അമ്പരന്ന് ഈ കളർഫുള്ളാണല്ലോ. അപ്പോൾ കുഞ്ഞ് ഓരോന്നൊക്കെ നോക്കി നോക്കി നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂ വാങ്ങിക്കാത്തവരൊക്കെ ഓടിപ്പോയി ഇവിടെ വന്ന് വാങ്ങിച്ചേക്ക്, നല്ല ലാഭവും. നമുക്ക് 100 രൂപയ്ക്ക് ഒരു കിറ്റിന് 100 രൂപയാണ് കേട്ടോ. അതിൽ കുറവ് കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മൾ രണ്ട് കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, 100 രൂപയുടെ രണ്ട് കിറ്റ്. അപ്പോൾ ആ കിറ്റിൽ ഒന്ന് മിക്സപ്പും അല്ലാതെ നോർമലി ഈ ഓറഞ്ച് കളറിലെ വാടാമല്ലിയോ അങ്ങനെ എന്തോ ആണ്, ജമന്തിയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചതൊരു ടാസ്ക് നമുക്കുള്ള പൂവാണ് കേട്ടോ എടുത്തോണ്ട് പോകുന്നത്. അപ്പോൾ ഡാഡി അവിടെ നിന്ന് കുറേ കഥകളും കാര്യങ്ങളൊക്കെ ആ ചേട്ടന്മാരും ഒക്കെ ആയിട്ട് കമ്പനി അടിച്ചെന്ന് പറയുകയാണ്.
അപ്പോൾ ദേ നമ്മുടെ പൂവൊക്കെ രണ്ടും കവറിലാക്കി ഞങ്ങൾ ദേ തിരിച്ച് പൈസയും കൊടുത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ 200 രൂപയായിട്ടുണ്ട് കേട്ടോ രണ്ട് പൂവിനും കൂടി. അപ്പോൾ ഇവിടെ അത്യാവശ്യം 200 രൂപയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ പൂവും കാര്യങ്ങളൊക്കെ കിട്ടും. അതേപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഇച്ചിരി ഇച്ചിരി പൂവ് വെച്ച് ഇത്രയും വിലയും കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയില്ല. ഇങ്ങനെ ഒരു സ്റ്റോൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ പള്ളൂരുത്തിക്കാർക്ക് എല്ലാവർക്കും, പള്ളൂരുത്തിക്കാർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഉപകാരമായി. അത് വാങ്ങിച്ച് ഞങ്ങൾ ദേ വീട്ടിലേക്കല്ല കേട്ടോ, സ്കൂളിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഈ സ്കൂളിൻ്റെ അകത്തോട്ട് കയറേണ്ട കാര്യം വന്നില്ല. അവിടെ തന്നെ അവർ പൂക്കളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യായിരുന്നു, മാഡവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ പൂ ഏൽപ്പിച്ചിട്ട് ക്രാഡിൽ ടു ക്രയോൺസിന് തിരിച്ച് നമ്മൾ ഇറങ്ങുന്നത്. പിള്ളേർ ഇതിൻ്റെ ഇടയിൽ നമ്മൾ വീട്ടിലേക്ക് ഏൽപ്പിച്ചു കേട്ടോ. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത് വിട്ടുപോയെന്ന് വേണം പറയാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഒരു ടൈമിങ്ങിന് തന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ വന്നേക്കാണ്. അപ്പം ന്യൂ ബോൺ നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ഫോട്ടോസ് ഒന്നും ഓൾമോസ്റ്റ് നമ്മുടെ വീട്ടിലില്ല. അപ്പം പുതിയ മെമ്പറായിട്ട് നമുക്ക് വന്നതാണല്ലോ. അപ്പം നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ബർത്ത്ഡേയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പം ഞങ്ങൾ നമ്മുടെ ജോൺ ചേട്ടൻ്റെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം ഒരു ഫോർത്ത് ബർത്ത്ഡേ വരെ നമ്മളെല്ലാ ഗെറ്റ് ടുഗെദറും family എല്ലാവരെയും വിളിച്ച് ആഘോഷിച്ചു കേട്ടോ. ഇത് നമ്മൾ ഫോട്ടോയ്ക്ക് കൊടുത്തിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കഥയും പറഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഡാഡി ഇവിടെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അച്ചാറിടുന്ന തയ്യാറാണ്. ഇടയ്ക്ക് വന്ന് ഓടിയിട്ട് വന്നിട്ട് അച്ചാറിടുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ജിത്തുങ്കിക്ക് ഗൾഫിലേക്ക് അയക്കാനുള്ള അച്ചാറാണ്. മാങ്ങാച്ചാർ ദേ ഇവിടെ അമ്മ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ചെമ്മീൻ അച്ചാറാണ് കേട്ടോ. ഞാനപ്പോൾ ഞങ്ങളുടെ ഡാഡി ഞങ്ങൾ അവിടെ ഏൽപ്പിച്ച് ഉപേക്ഷിച്ചിട്ട് പോയി എന്ന് വേണം പറയാൻ. ഡാഡി ആ വഴി ഓഫീസിൽ പോയി കേട്ടോ. ഞങ്ങളിതേ ഓട്ടോയും വിളിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നതാണ്. നല്ല ക്ഷീണവും ടയേർഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കുറേ നേരം ഒരു 1.5 മണിക്കൂറിൽ കൂടുതൽ നമ്മളവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ നിന്നു. അതിൻ്റെ വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ ഈ വീഡിയോ തന്നെ പറയുന്നതായിരിക്കും കേട്ടോ. ഞാൻ നമുക്ക് വഴിയെ കാണാം. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ഓട്ടോ ഇറങ്ങി ഞങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ജോക്കുട്ടൻ ചേട്ടാ ഇതേ ട്യൂഷൻ ക്ലാസ്സിലേക്ക് കൊടുക്കാനുള്ള പൂ കൊടുത്തിട്ട് തിരിച്ച് റെഡിയായിട്ട് വരണം കേട്ടോ. കാരണം ദേ അവൻ്റെ ഫ്രണ്ട് അവിടെ നിന്ന് അവനെ വിളിക്കുന്നുണ്ട്. ട്യൂഷൻ ക്ലാസ്സിലെ കൂട്ടുകാരനാണേ ആൽബിൻ. അപ്പോൾ അവൻ അവിടെ നിന്ന് വിളിക്കുമ്പോൾ അവനോട് വർത്താനം പറഞ്ഞിട്ട് വരുന്നതാണ്. അവൻ പൂ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇനി റെഡിയായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിലെ സെലിബ്രേഷനാണ്. ഇതാണ് കേട്ടോ ജോക്കുട്ടൻ ചേട്ടായുടെ ലുക്ക്. ഇതിൻ്റെ ഷോർട്സ് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇഷ്ടപ്പെട്ടെന്നാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ കുഞ്ഞിനെ ഞാൻ ദേ ഒരു ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ ഈ ഒരു ഷർട്ടും മുണ്ടും ഒക്കെ. എന്നിട്ട് ഇത് കറക്റ്റ് സൈസാണ് കേട്ടോ അവന്. ഒരു 300 സംതിങ് ആണ് അതിൻ്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ. മീഷോന്നായിരുന്നു നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ദേ ആ മീഷോന്ന് വാങ്ങിച്ച അതിനകത്ത് സെറ്റോടെ ചെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ഞാൻ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ പൊസിഷനും പോസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ആൾ ദേ മറ്റേ താളവട്ടത്തിലെ പപ്പ് നടക്കുന്ന കണക്കാണ് കേട്ടോ നടക്കുന്നത്. വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് മുണ്ട് കാണുമ്പോൾ പൊക്കി പിടിച്ചാണ് നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ദേ ട്യൂഷൻ ക്ലാസ്സിലെത്തി. അപ്പോൾ ഓരോ കുട്ടികൾ ദേ സുന്ദരിമണികളായിട്ട് റെഡിയായി ഇവിടെ വന്ന് നിൽക്കുക. അപ്പോൾ കണ്ണൻ ചേട്ടനും ദേവക്കുട്ടിയൊക്കെ പൂ പറിക്കുകയാണേ.
അപ്പം ഇന്ന് ജോക്കുട്ടൻ ചേട്ടായിയുടെ സെലിബ്രേഷനിൽ അവർക്ക് അത്തക്കളവും പായസവും അങ്ങനെ എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതേ നമ്മൾ ഓരോ കുട്ടികൾക്ക് പൂ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അതേ അവർ ഇതാണ് കേട്ടോ ടീച്ചർ, ട്യൂഷൻ ക്ലാസ്സിലെ ഫ്രണ്ട്സും കാര്യങ്ങളും. അപ്പം ഞങ്ങൾ അവിടെ ആരും ഇങ്ങനെ പൂർക്കാൻ അധികം പേരൊന്നും വന്നിട്ടുണ്ടായില്ല. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. ഓരോ കുട്ടികളിങ്ങനെ റെഡിയായി റെഡിയായി വരുന്നതേ ഉണ്ടായുള്ളൂ. അപ്പം ദാവിക്കുട്ടൻ ഇങ്ങനെ ഇരിക്കാത്തത് കാരണം എല്ലാവരെയും കണ്ടു കഴിയുമ്പോൾ അങ്ങനെ ഇരിക്കാൻ ഒരിത്തിരി മടിയായിരിക്കേ. അപ്പം നമ്മളിതേ ജോക്കുട്ടൻ ചേട്ടായി അവിടെ നിന്ന് പൂ പെറുക്കുകയാണ്. ജോക്കുട്ടൻ ചേട്ടായിക്ക് ഇച്ചിരി നാണവും കാര്യങ്ങളൊക്കെ കൂടുതലായതുകൊണ്ട് ഇങ്ങനെ മാറി മാറി നിൽക്കുന്നൊരു പ്രകൃതമാണ് കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി നേരം അവൻ്റെ കൂടെ നിന്നു, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യടാ ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഞാൻ പൂവ് കാണിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം ഇത്തിരി നേരം നിന്ന് പൂവൊക്കെ ഞങ്ങൾ പറക്കി എടുക്കുകയൊക്കെ ചെയ്തു. ഡാവിക്കുട്ടനെ ഒത്തിരി നേരം ഇങ്ങനെ എടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്കങ്ങനെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതേ ഇടയ്ക്ക് കൂടി പിള്ളേർ കയറി പൂവൊക്കെ പറിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ വീഡിയോക്കകത്ത് എടുക്കുന്നടാ നോക്കുന്നൊക്കെ പറഞ്ഞ് അവന്മാർ ആ വീഡിയോയിൽ പെടാൻ വേണ്ടിയിട്ട് കുറേ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഒരു 1 അവറിൽ കൂടുതൽ. ഞങ്ങൾ 4 മണിയായപ്പം വന്നതാണ്, 3:30 ആയപ്പോൾ വന്നതാണ്. ഞങ്ങളങ്ങനെ അതേ പൂവും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് അവിടെ എല്ലാവരും വരുന്നൊരു പൂവൊക്കെ. അപ്പം ഞാനും വേറൊരു കുട്ടിയുടെ പാരൻറ്റും മാത്രമേ, ആരാധ്യയുടെ പാരൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളോട് ടീച്ചർ ചോദിച്ചായിരുന്നു ആരെങ്കിലും പൂക്കളൊക്കെ ഇടുവോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. പക്ഷെ ഞാൻ ഇടായിരുന്നു. പക്ഷെ നമ്മുടെ ഡാവിക്കുട്ടനെ നമുക്ക് ഈ താഴെ ഇരിക്കാത്തത് കൊണ്ട് അവനിങ്ങനെ ഞാനിങ്ങനെ ചിലപ്പോൾ ഇട്ട് വരുമ്പോഴായിരിക്കും പൂവൊക്കെ പെറുക്കി എടുക്കുന്നത്. അത് കാരണം ഞാൻ അങ്ങനെ ബാക്കിലേക്ക് വലിഞ്ഞു. അപ്പോൾ ആരാധ്യയുടെ മമ്മി ഇടാന്ന് പറഞ്ഞിട്ട് ആരാധ്യയുടെ മമ്മി ഇടുന്നുണ്ട് കേട്ടോ. ജോക്കൂട്ടൻ ചേട്ടായി നല്ല രീതിയിൽ പൂ പറിക്കുന്നത് ഈ മമ്മി നിൽക്കുന്നത് കൊണ്ടിട്ടാണ്. മമ്മി അങ്ങോട്ട് മാറിക്കഴിയുമ്പോഴേക്കും ചേട്ടായി അവിടെ സൈഡിൽ പോയി ഇരുന്നോളും. കാരണം ഭയങ്കര ഷൈ ആണ് നമ്മുടെ ഡാവിക്കുട്ടനെ. ഞാൻ അവിടെ കസേരയിൽ ഇരുത്തി കേട്ടോ. പക്ഷെ ഡാവിക്കുട്ടന് ഇരിക്കുന്നുണ്ടായില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അവൻ ഉറങ്ങുന്ന ടൈമായിരുന്നേ. അപ്പോൾ ദേ ഇങ്ങനെ പിള്ളേരൊക്കെ വന്ന് ഇങ്ങനെ ഇങ്ങനെ പിടിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങനെ ഡാവിക്കുട്ടിന് കളി ഇച്ചിരി കഴിയുമ്പോൾ ഇത് നമ്മുടെ ദേവക്കുട്ടി അവിടെ നിന്ന് ഓണം വന്നല്ലോ ഞാൻ പാട്ടൊക്കെ പാടുന്നതാണേ. അപ്പോൾ ചേട്ടായിയുടെ നാണം കാണണം കേട്ടോ. ചേട്ടായിക്ക് ഒത്തിരി ഇഷ്ടമാണ് ദേവൂട്ടീനെ. അപ്പോൾ ആരാധ്യം ഈ പാട്ടൊക്കെ കേട്ട് അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം ആള് ഭയങ്കര വൈബിലിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്, ആൻറ്റി എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ദേ അവിടെ അവർ നല്ല തകർമയായിട്ട് ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കാരണം അവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ടയർഡായി അങ്ങ് വീട്ടിലോട്ട് പോയി. ഇത് പിറ്റേ ദിവസം കളരിക്ക് ഡ്രസ്സ് ചെയ്ത് ഞങ്ങൾ ജോക്കുട്ടിനെ സ്കൂളിലേക്ക് വിട്ടിട്ടാ ഞങ്ങൾക്ക് ഇനി പരിപാടി തുടങ്ങുകയാണ് ഗൈസ്. കാരണം നമ്മുടെ ഇത് ഞങ്ങൾക്ക് അടുപ്പിച്ചടുപ്പിച്ച് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വന്നാണ്. നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ബർത്ത്ഡേ, സ്കൂളിലെ സെലിബ്രേഷൻ, ട്യൂഷൻ ക്ലാസ്സിലെ സെലിബ്രേഷൻ. അപ്പം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി സ്കൂളിലേക്ക് പോയി ആ കളറി ഡ്രസ്സും കാര്യങ്ങളൊക്കെ വന്ന് സെറ്റ് ചെയ്തിട്ട് പോയി. ഡാഡി കൊണ്ടുപോയി ആക്കി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഡാവിക്കുട്ടനെ ആയിട്ട് ഷോപ്പിലേക്ക് ഇറങ്ങുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് രാത്രി ഞങ്ങൾ പിറ്റേ ദിവസം ഒരു ട്രിപ്പ് പോവുകയാണ്. എവിടെയാണ് പോകുന്നതൊക്കെ നിങ്ങൾ വരുന്ന വീഡിയോസിൽ പറയാം കേട്ടോ.
അപ്പോൾ ബർത്ത്ഡേ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നുള്ളൂ. family ഗെറ്റ് ടുഗദറായിട്ട് അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് വീഡിയോക്കകത്ത് പറയാനോ എടുക്കാനോ പറ്റില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നുള്ളൂ. എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് വരും വഴി വീഡിയോയിലും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇപ്പോൾ ദേ നമ്മൾ പിക്ക് ആൻഡ് സേവിൽ കയറിയിരിക്കുന്ന വേറൊന്നിനൊന്നുമല്ല, നമ്മുടെ വീട്ടിൻ്റെ കുറച്ച് അടുത്തുള്ള ആളും അടുത്തുള്ള നമ്മുടെ അമ്മച്ചിക്കും പിന്നെ തൊപ്പുമ്പടിയിലെ അമ്മാമ്മയ്ക്കും അപ്പാപ്പനും കുഞ്ഞിപ്പെണ്ണിനും എല്ലാവർക്കും കുറച്ച് മധുരം കൊടുക്കണമല്ലോ. നമ്മുടെ ഡാവിക്കുട്ടിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ അല്ലേ, നമ്മളെല്ലാം അങ്ങനെ സ്കിപ്പ് ചെയ്യാൻ പാടില്ലല്ലോ. കാരണം നമ്മുടെ ജോങ്ങ ചേട്ടായിയുടെ എല്ലാം നമ്മളിങ്ങനെ ഗ്രാൻഡായിട്ട് ആഘോഷിക്കുകയും ചെയ്യും. തലേദിവസങ്ങളിൽ ബർത്ത്ഡേക്ക് പായസവും കേക്കും എല്ലാം ഭയങ്കര ആഘോഷമായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഡാവിക്കുട്ടന് അത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവന് പായസവും മിഠായിയൊക്കെ വാങ്ങിക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ ചോദിച്ചിട്ടും ഈ അട കിട്ടാനില്ലെന്നേ, മൈദയുടെ അട. അപ്പം ഞാൻ അടപ്രഥമൻ ഉണ്ടാക്കാം. എപ്പോഴും ഈ പാലട എന്നുള്ള സേമിയ ഞങ്ങൾക്ക് വലിയ പിടുത്തമില്ല. പാലടയാണ് എപ്പോഴും ഞങ്ങൾ കഴിക്കുന്നത്. ഡാഡി സേമിയയുടെ ആളാണ് കേട്ടോ. പക്ഷെ ഞാനും നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായും പാലടയുടെ ആളാണ്. അപ്പോൾ അടപ്രഥമൻ വെക്കാന്ന് പറഞ്ഞ ഒരു 5-6 കട, ഇത് നമ്മുടെ ചിറക്കയിലുള്ള ഷോപ്പാണ് കേട്ടോ. അവിടെയും അരിയട ഇല്ല കേട്ടോ. അരിയടയല്ല, പാലട അടപ്രഥമൻ ഉണ്ടാക്കുന്ന വലിയ സ്ക്വയറിലെ അടയില്ലേ, അതൊരിടത്തും കിട്ടാനായില്ലാതെ ഞങ്ങൾ അവസാനം വേറെ വഴി വേറെ കടയിൽ കയറി അവസാനം ഞങ്ങൾ കിട്ടിയ അടയും കൊണ്ട് വന്നു എന്ന് വേണം കേട്ടോ പറയാൻ. കാരണം സമയം ഒത്തിരി പോയി. ഇത് നോക്കി നടന്നു കഴിഞ്ഞപ്പോൾ ഡാഡിക്ക് ദേഷ്യം കയറി കേട്ടോ. ഈ ഒരു കാര്യം വാങ്ങിക്കാൻ വേണ്ടി ഒരു 16 കടയിൽ എന്നെ കയറ്റുവോളെന്നും പറഞ്ഞ് അതും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവസാനം അരിയട വാങ്ങിച്ച് ഒതുങ്ങി പാലടയിൽ തന്നെ അവസാനം കൃതാർത്ഥതയായി എന്ന് പറഞ്ഞ രീതിയിൽ കയറുന്നതാണ് കേട്ടോ കാണുന്നത്. കാരണം ഈ കയറി ഇറങ്ങി ഈ സാധനങ്ങളുമായിട്ട് പോകുന്ന വലിയ ടാസ്ക്കാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മടിയുള്ള കാര്യവും പിന്നെ നമുക്ക് ഈ സ്റ്റെപ്പ് കയറുന്ന ഒരു ഭയങ്കര ടാസ്ക്കായിട്ടാണ്. ഒരു ദിവസം ഒരു 10-20 പ്രാവശ്യത്തിൽ കൂടുതൽ ഞാൻ ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങും കേട്ടോ. അപ്പം നമുക്ക് മടുത്തൊരു കാര്യമാണ് ഇത്, സ്വയമേ വരുത്തി വെച്ച കാര്യമായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദേ ഞങ്ങൾ കടയിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ സമയത്തിന് ആരൊരാളെത്തി. ഉടുത്തുവിട്ട മുണ്ടെല്ലാം കീറി പുതിയ ബൂട്ടും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് നശിപ്പിച്ച് ആ ഉടുത്തോണ്ട് പോയ പുതിയ മുണ്ടെല്ലാം കീറി കൊണ്ടുവന്ന മമ്മി ഇത് കണ്ടോന്നും പറഞ്ഞ് കാണിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഓണോ ആഘോഷത്തിന് അവൻ ഡാൻസ് കളിച്ചാണ്. ഇടയ്ക്ക് വെള്ളിയൊക്കെ വരുന്നോണ്ട് നിങ്ങൾ ക്ഷമിച്ചേക്കണേ. അപ്പോൾ ദേ മുണ്ട് കീറി ഡാൻസൊക്കെ കളിച്ചാണ്. അപ്പോൾ ആഘോഷത്തിൻ്റെ ഇടയിൽ മുണ്ടൊന്നും നോക്കിയില്ല മമ്മി എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ, കാരണം അവൻ ഇങ്ങനെ ആക്റ്റീവായിട്ടിരിക്കുന്നതാണ് നമുക്ക് ഒത്തിരി ഇഷ്ടം കേട്ടോ. അപ്പോൾ എനിക്ക് ബൂട്ടിൻ്റെ ഓരോ കാര്യങ്ങൾ ഇളക്കി കൊണ്ടുവന്ന് പറിച്ചു കൊണ്ടുവന്ന് തരുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ ഇഡലിക്കുട്ടം വെച്ച് അവൻ്റെ പരിചയം ഉണ്ടാക്കിയത്. എങ്ങനെ ഉണ്ടായെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ രാത്രി ഇരുന്ന് ഉണ്ടാക്കി കൊടുത്തു വിട്ടാണ് കേട്ടോ അവന്. കാരണം ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അവൻ ദേ വാളും അതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്. ഇത് നമ്മളിത് കഴിഞ്ഞ ദിവസം ഫോട്ടോ ബസാറിൽ പോയിട്ട് കൊടുത്ത ഫോട്ടോയാണ് ഞാൻ ഈ പൊട്ടിക്കുന്നത്. ഇതിൻ്റെ ന്യൂ ബോണ്ട് നമ്മൾ അന്ന് ഇറങ്ങിയ ട്രെൻഡ് ഇൻസ്റ്റാ വഴിയായിരുന്നു. അതിൽ നമ്മൾ 600 രൂപ കൊടുത്ത് ചെയ്തതാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് നമ്മൾ നോർമലി ഫ്രെയിം ചെയ്തപ്പോൾ ഇപ്പോൾ 400 രൂപ അങ്ങനെ എന്തോ റേറ്റേ ആയുള്ളൂ കേട്ടോ. പക്ഷെ അതിലും അടിപ്പനായിട്ട് നല്ല ഭംഗിക്കും ചെയ്തിട്ടുണ്ട് നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ന്യൂ ബോണിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വെച്ചിട്ടുള്ള ഫ്രെയിം. അപ്പം അത് പൊട്ടിക്കുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ ഫസ്റ്റ് വീഡിയോക്കകത്ത് കണ്ടു കാണാൻ നമ്മൾ ഫോട്ടോ ബസാറിൽ പോയത്.
അപ്പോൾ ദേ അവിടുന്ന് ചെയ്ത ഫ്രെയിമാണ് കേട്ടോ ഈ കാണിക്കുന്നത് നിങ്ങളെ. അപ്പോൾ ദേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മുടെ ജോന്റെ ഫോട്ടോ നമ്മൾ ഇൻസ്റ്റ വഴിയാണല്ലോ ചെയ്തത്. ഇത് ഭയങ്കര കളർഫുള്ളായിട്ടുണ്ട്. പിന്നെ അവൻ്റെ ന്യൂ ബോണിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ ഉള്ള ട്രെൻഡ് അനുസരിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തത് കാരണം അതിൻ്റെതായ ഭംഗിയും കാര്യങ്ങളും ഉണ്ട്. ഈ വീട്ടിൽ ഫ്രെയിം ഇല്ലാത്തത് ഒരു family ഫോട്ടോയിൽ മാത്രമേ നമ്മുടെ ഡാവിക്കൂട്ടനുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അല്ലെങ്കിൽ അവൻ നമുക്ക് തന്നെ അവന് കാണുമ്പോൾ ഇനി വിഷമമാവുമെന്ന് ഓർത്തിട്ട് ഞാൻ അവൻ്റെ ഓരോ മന്തിലെയും ഇങ്ങനെ ഫ്രെയിം ആക്കി കേട്ടോ. അത് ഞാനിങ്ങനെ ചില്ലിൻ്റെ ഫ്രെയിം ഇടണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ അവരോട് നമ്മൾ എടുത്ത് പറയാൻ വിട്ടുപോയത് കാരണം അവരത് അങ്ങനെ തന്നെ ചെയ്തു കേട്ടോ. ഞാനിത് ചില്ലല്ല ഉദ്ദേശിച്ചത്. അപ്പം നമ്മളിത് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ പായസം റെഡിയാക്കി. ഇത് ഇനി നമുക്ക് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പം ഇത് മധുരം തലേ ദിവസം, ബർത്ത്ഡേയുടെ തലേ ദിവസമാണ് കേട്ടോ. ഇത് പിറ്റേ ദിവസം ബർത്ത്ഡേയുടെ അന്ന് നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് പോകും. എവിടെയാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് സ്ഥലം വിടും കേട്ടോ ഗൈസ്. അത് എവിടെയാണ് പോകുന്നതെന്നൊക്കെ വരുന്ന വീഡിയോയിൽ കുറേ നാളായി നമ്മളിങ്ങനെ ഒരു ട്രിപ്പ് പോകണം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നു. പക്ഷെ ഒന്നും നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് നടക്കുന്നില്ല. എന്തായാലും നമ്മളിത്തിരി റിസ്ക് എടുത്ത് പോകാമെന്ന് വിചാരിച്ചതാണ്. അതിനുള്ള വേറെ വശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എന്ത് ചെയ്യാന്ന് നമുക്ക് അങ്ങനെ എല്ലാ കാര്യങ്ങളും വന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിൽ പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് family ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ കൂടാൻ പറ്റാത്തത് കൊണ്ട് നമ്മളങ്ങനെ ദേ ഇതിപ്പോൾ നമ്മൾ കാണുന്നത് പായസം വെച്ചിട്ട് ഞാൻ കൊടുക്കാന്ന് ഡാഡി എടുത്ത് പറഞ്ഞാണ്. പക്ഷേ ഡാഡി മിഠായി വാങ്ങിക്കാൻ വിട്ടുപോയത് കാരണം നമ്മൾ മിഠായി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ദേ നമ്മൾ മിഠായി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ച് പിടിക്കുന്നത് ബേക്കറി എന്ന് പറയുന്നത് നമുക്ക് നാളത്തേക്ക് പോകാനുള്ള കുറേ സാധനങ്ങൾ. അപ്പോൾ ഈ സമയമായി കേട്ടോ, നല്ല ലൈറ്റിങ്, നല്ല ഇരുട്ട്, സന്ധ്യ കഴിഞ്ഞു, ഒരു 6 മണി 6:30 ആയി കേട്ടോ. മഴയുള്ളത് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇരുണ്ട് കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പം ഞങ്ങളതേ ഇത് നമ്മൾ വെച്ച് പിടിക്കുന്നത് വേറെ എവിടേക്കും അല്ല, ആ ബേക്കറിയുടെ പേര് വിട്ടുപോയി കേട്ടോ ഗൈസ്. നമ്മൾ പള്ളൂരത്തിലുള്ള ഒരു ബേക്കറിയിലേക്ക് പോവുകയാണേ. അപ്പോൾ ആ ബേക്കറിയുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യുമ്പോഴാണ് ഓർക്കുന്നത്. നിങ്ങൾ ബേക്കറിയുടെ പേര് കണ്ടായിരുന്നു, പള്ളൂരത്തിലുള്ള ബേക്കറിയാണേ. അപ്പോൾ ഈ ബേക്കറിയുടെ പേരൊക്കെ വിട്ടുപോയി കേട്ടോ. ഞാനത് ഡാഡി അടുത്ത് ചോദിച്ചിട്ട് പറയാം കേട്ടോ. ഞങ്ങൾ എപ്പോഴും വന്ന് കയറുന്ന കല്യാൺ ബേക്കേഴ്സാണ് കേട്ടോ. കല്യാൺ ബേക്കേഴ്സാണ്. നമ്മളെപ്പോഴും ഓടി വരുന്നതാണ്. ഞങ്ങൾക്ക് ഇത്തിരി ലോങ് ഉണ്ടെങ്കിലും പള്ളുരുത്തി തന്നെയാണ്. പക്ഷെ ഞങ്ങൾ എപ്പോഴും ഓടി വന്ന് ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ജോക്കുട്ടൻ ചേട്ടായിനെയും കൊണ്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോക്കുട്ടൻ ചേട്ടായി ഓരോ സാധനങ്ങൾ ഇങ്ങനെ പെറുക്കി പെറുക്കി എടുത്തോണ്ടിരിക്കും കേട്ടോ. ഈ ട്രിപ്പിന് പോകാനുള്ള കുറേ സാധനങ്ങളും സ്നാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതും വാങ്ങിക്കണമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അയലന്തരത്തും ഒക്കെ വീട്ടിലൊക്കെ മിഠായി കൊടുക്കാൻ വേണ്ടിയിട്ട് മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങളതേ മിഠായി എടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് സ്നാക്സും കാര്യങ്ങളും ജോക്കുട്ടൻ ചേട്ടായി എടുത്ത് കിറ്റിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാഡി അപ്പുറം പോയേക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ ബേക്കറിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല അത്യാവശ്യം നല്ല പൊരിഞ്ഞ മഴയായതുകൊണ്ട് പിന്നെ വീഡിയോയും കാര്യങ്ങളൊക്കെ സത്യത്തിൽ വിട്ടുപോയി എന്ന് വേണം പറയാൻ കേട്ടോ. അങ്ങനെ ഞങ്ങളത് ആ ബേക്കേഴ്സിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങളത് ഒരു സ്റ്റേഷനറി കടയിൽ കയറി കേട്ടോ, പാലും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളവിടെ പായസം പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കാണ്. അത് കൊണ്ടുപോയി നമ്മൾ ഇതിപ്പോൾ നമ്മൾ താഴത്തെ, അതായത് ജിജോയുടെ അമ്മച്ചിക്ക് മമ്മിക്കും വീട്ടിലുള്ള ആർക്കും പിള്ളേർക്കും ഒക്കെ ആയിട്ട് എടുക്കുകയാണ് കേട്ടോ. താഴത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നതാണ് ഈ കാണുന്നത്. താഴത്തെ വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അപ്പുറത്തെ വീട്ടിലും ട്യൂഷൻ ക്ലാസ്സിലും ഒക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് ദേ പായസം എടുത്ത് പിന്നെ എല്ലാ വീടുകളിലും ഓരോ ആ തൂക്കുപാത്രത്തിലൊക്കെ ട്യൂഷൻ മിസ് കഴിഞ്ഞ ദിവസം സെലിബ്രേഷൻ എനിക്ക് കൊണ്ടുവന്ന് പായസം തന്നായിരുന്നേ. അപ്പോൾ ആ തൂക്കുപാത്രത്തിൽ തന്നെ നമ്മൾ പായസവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇറങ്ങുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ കൊടുത്തിട്ട് നമ്മൾ തിരിച്ച് ആ മിഠായിയും കവറുമായിട്ട് പോകുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ട്യൂഷൻ ക്ലാസ്സിൽ ഞങ്ങൾ കൊടുത്തു. അവിടെ നിന്നൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ വർത്താനത്തിൽ മുഴുകി കഴിയുമ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വിട്ടുപോകും. അപ്പോൾ ട്യൂഷൻ ടീച്ചർ വീട് മാറ്റമായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ആദ്യമായിട്ട് കൊടുത്ത മധുരമാണ് ഞങ്ങൾ വീട് ആദ്യമായിട്ട് കയറി. ഇതിപ്പോൾ അടുത്ത കിറ്റ് എടുത്ത് ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്ത് ഓട്ടോയ്ക്കകത്ത് പോകുന്നത് കുഞ്ഞിപ്പെണ്ണിൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവക്കും, അതായത് എൻ്റെ അമ്മായിമാർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കാണുന്നത്.
അപ്പോൾ ദേ നിങ്ങൾ വിചാരിക്കുക എല്ലായിടത്തും നടന്നെങ്കിൽ പായസവും മിഠായിയൊക്കെ കൊടുക്കുന്ന എന്താണെന്ന്. ഞങ്ങൾ എല്ലാ പരിപാടിയും ആഘോഷിക്കുന്നതാണ് ഗ്രാൻഡായിട്ട് family എല്ലാവരെയും വിളിച്ച്. പക്ഷേ ഇപ്രാവശ്യം നമ്മളൊരു വെറൈറ്റി പിടുത്തം പിടിച്ച കാരണം എല്ലാവർക്കും ഒരു മധുരം കൊടുത്താണ്. കുഞ്ഞിൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ അവന് വേണ്ടി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവനൊരു മധുരവും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ അമ്മായിടത്തൊക്കെ കൊടുത്തിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ കൊടുത്തിട്ട് ഇറങ്ങുന്നതാണേ കാണുന്നത്. കാരണം ലേറ്റ് ആവും. അപ്പോൾ ഇപ്പുറത്തൊക്കെ കൊടുക്കാനുണ്ട്. നമുക്ക് ഏർലി മോർണിംഗ് നാളെ പോകേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ദേവു ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഹോപ്പ് you guys എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ do like, share, subscribe. അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്ത് ബെല്ലൈക്കണും കൂടി അമർത്തിയേക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണെങ്കിൽ തുടർന്ന് സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ അടുത്ത ടൂറിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ, thank.